thrissur pooram കലക്കലിൽ ഗൂഢാലോചനയോ ബാഹ്യ ഇടപെടലോ ഉണ്ടായിട്ടില്ലെന്ന ADGP MR Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട് അംഗീകരിക്കാനാകില്ലെന്ന് CPI നേതാവ് VS Sunilkumar. Report ഔദ്യോഗികമായി കാണാതെ പരസ്യമായി പ്രതികരിക്കുന്നത് ശരിയല്ല. പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. തനിക്ക് മനസ്സിലായ കാര്യങ്ങൾ അനുസരിച്ചിട്ടുള്ളത് ആ റിപ്പോർട്ടിൽ വന്നുകൊള്ളണമെന്നില്ല. ബാഹ്യ ഇടപെടൽ ഇല്ല എന്ന റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്ന് സുനിൽകുമാർ ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞു. രാഷ്ട്രീയ കുപ്പായം അഴിച്ചു വച്ചിട്ട് വരുന്ന സ്ഥലമാണ് thrissur pooram. ജനങ്ങളുടെ പൂരം ആ രീതിയിൽ തന്നെ നടക്കണം. മേലിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നാണ് ആഗ്രഹം. ആ സംഭവത്തിൽ പഴി കേൾക്കേണ്ടി വന്ന ആളാണ് താനെന്നും സുനിൽകുമാർ പറഞ്ഞു. ഒരു കമ്മീഷണർ മാത്രം വിചാരിച്ചാൽ പൂരം കലക്കാനാവില്ല. 1300 പേജുള്ള റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിപ്പോർട്ടായിരിക്കും. 2-3 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ കിട്ടും. അതിനുശേഷം വിശദമായി പ്രതികരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ബാഹ്യ ഇടപെടൽ ഇതിലുണ്ടായിട്ടില്ലെന്നും thrissur സിറ്റി പോലീസ് കമ്മീഷണർക്കുണ്ടായ ഏകോപന കുറവാണ് പൂരത്തിൽ പ്രതിസന്ധിയുണ്ടാക്കിയതെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. ദേവസ്വങ്ങൾക്കെതിരെയും അന്വേഷണത്തിൽ പരാമർശമുണ്ട്. വിശദ റിപ്പോർട്ടാണ് സമർപ്പിച്ചിട്ടുള്ളത്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. അന്വേഷണം പ്രഖ്യാപിച്ച് 5 മാസത്തിനു ശേഷം രാഷ്ട്രീയ വിവാദം ആളിക്കത്തിയ സാഹചര്യത്തിലാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. DGP Sheikh Darvesh Sahib report അടുത്ത ദിവസങ്ങളിൽ തന്നെ മുഖ്യമന്ത്രിക്ക് കൈമാറും. അതിനുശേഷം ഇതിലെ വിവരങ്ങൾ വിവരാവകാശ പ്രകാരം നൽകാനും സാധ്യതയുണ്ട്. CPI നേതാവ് VS Sunilkumar തന്നെ വിവരാവകാശ അപേക്ഷ നൽകിയിട്ടുണ്ട്. 1300 പേജിൽ അധികമുള്ള റിപ്പോർട്ടാണ് കൈമാറിയത്. വിശദമായ മൊഴികൾ ഇതിലുണ്ട്. പ്രശ്നം തുടങ്ങിയത് കോടതി വിധിയുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ നീക്കങ്ങളാണ്. അസ്വാഭാവികതയൊന്നും പൂരം കലക്കലിൽ ഇല്ലെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് അന്വേഷണ റിപ്പോർട്ട്. അട്ടിമറിയോ ഗൂഢാലോചനയോ ഇല്ലെന്ന് അജിത് കുമാർ വിശദീകരിക്കുന്നു. പൂരം കലക്കിയ സംഭവത്തിൽ ആരോപണ വിധേയനായ MR Ajith Kumar തന്നെയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. RSS നേതാക്കളടക്കമുള്ളവരുമായുള്ള അജിത് കുമാറിന്റെ കൂടിക്കാഴ്ചയും ഇതിലുണ്ട്. ഇതും പുതിയ വിവാദത്തിന് തലം നൽകുകയും ചെയ്യും. കോടതിയുടെ ഉത്തരവുകൾ കണക്കിലെടുത്ത് സുരക്ഷ ശക്തമാക്കി. അതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമാണ് പ്രതിസന്ധിയായത്. കമ്മീഷണറെ പോലും രൂക്ഷ വിമർശനത്തിന് ADGP വിധേയമാക്കുന്നില്ല. ബന്ദോബസ്ത് കൂടിയപ്പോൾ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തുന്നതിലെ ഏകോപനക്കുറവാണ് ADGPയുടെ റിപ്പോർട്ടിലുള്ളത്. അനുനയത്തിന്റെ കുറവ് മാത്രമാണ് ADGP Pooram കലങ്ങലിന് കാരണമായി പറയുന്നത്. ദേവസ്വങ്ങളാണ് പൂരം കലങ്ങലിന് കാരണമെന്ന നിരീക്ഷണവും റിപ്പോർട്ടിലുണ്ട് എന്നാണ് സൂചന. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം 5 മാസത്തിനിപ്പുറവും എങ്ങും എത്തിയില്ല എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇത് വലിയ രാഷ്ട്രീയ വിവാദത്തിനാണ് വഴി തുറന്നത്. പിന്നാലെ സെപ്റ്റംബർ 24-നകം റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവ് നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് അജിത് കുമാർ അന്വേഷണ റിപ്പോർട്ട് DGPക്ക് സമർപ്പിച്ചത്.